നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്, അമ്പാടി ജ്യോതിശാലയം, അടൂർ. ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത് വാസ്തുവും വീടുമെന്ന ഒരു ചെറിയ ആശയവുമായിട്ടാണ്. വീടിൻ്റെ വാസ്തു അത് സ്വയം എങ്ങനെ നോക്കി ഒരാൾക്ക് ക്രമപ്പെടുത്താമെന്നുള്ളതിനെ സംബന്ധിക്കുന്ന വിശദമായ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഒരാറ് എപ്പിസോഡുകളിലായിട്ട് ചെയ്തിരുന്നു. അപ്പം പലരും അതിനകത്ത് ചോദിച്ചത്, സാർ പുതിയതായിട്ട് ഞാൻ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു, അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ ഞങ്ങൾ നല്ല ഒരു വാസ്തുവിൻ്റെ കണക്കുകൾ തിരഞ്ഞെടുക്കാം, അതുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും അങ്ങോട്ട് വരുന്ന എപ്പിസോഡുകൾ ഞാൻ ചെയ്യുന്നതാണ്. പരമാവധി 5 മിനിറ്റിനകത്തടങ്ങുന്ന വീഡിയോ കണ്ടൻ്റാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഒരു പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കുമ്പോൾ, എൻജിനീയറിന് കൊടുക്കുമ്പോൾ, പ്ലാൻ തയ്യാറാക്കാനുള്ള എൻജിനീയറിനെ നിങ്ങൾ വിളിക്കുമ്പം അവർക്ക് നൽകേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ പ്ലാൻ തയ്യാറാക്കണം എന്നൊക്കെയുള്ളതുമായി ബന്ധപ്പെട്ട ഓരോരോ പോർഷൻസുകളാണ്. ആദ്യമായിട്ട് വീടിൻ്റെ ആവശ്യകതകൾ നിങ്ങൾ സ്വയം വിലയിരുത്തുക. ഇത്ര ബെഡ്റൂം വേണം, അപ്പോൾ ആ ബെഡ്റൂം, അടുക്കള, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതിന് അനുബന്ധിതമായ കാര്യങ്ങൾ. അപ്പോൾ ഒരു വീടിന് എങ്ങോട്ടാണ് ആദ്യത്തെ ദർശനം? ഏറ്റവും ആദ്യം ഒരു വീടിൻ്റെ ഫേസിനെ സംബന്ധിക്കുന്ന വിഷയമാണ്. അപ്പോൾ അതിനെ ചൊല്ലി ഇന്ന് ഒത്തിരി കൺഫ്യൂഷൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരാൾ വന്നിട്ട് പറയും കിഴക്കോട്ട് ദർശനം നല്ലതാണ്, വടക്കോട്ട് ദർശനം നല്ലതാണ്, പടിഞ്ഞാറോട്ടും കുഴപ്പമില്ല, തെക്കോട്ടൊട്ടും കൊള്ളില്ല. തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു ദിക്കും മോശപ്പെട്ടതല്ല. മൊത്തം 8 ദിക്കുകളെ പ്രതിനിധാനം ചെയ്ത് നമ്മളുടെ ഭൂമി നിലകൊള്ളുമ്പോൾ അതിനകത്ത് തെക്ക് ദിക്കിനെയും തെക്ക് പടിഞ്ഞാറ് ദിക്കിനെയും വളരെ പ്രശ്നമുള്ള ദിക്കുകളാക്കി മാറ്റപ്പെട്ടിരിക്കുകയാണ്, ആൾക്കാരെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യം, ഒരു വീടിൻ്റെ ദർശനം, മുഖം, ഫേസ് എങ്ങോട്ട് വേണം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അതിന് മാനദണ്ഡം എന്താണെന്ന് ചോദിച്ചാൽ രാജവീതി, അതായത് നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ റോഡ് എങ്ങോട്ടാണ്, ഏത് ദിക്കിലാണ് എന്നുള്ളത്, നിങ്ങളുടെ ഭൂമിയുടെ ഏത് ദിക്കിലാണോ റോഡുള്ളത് ആ റോഡിനോട് ഫേസ് ചെയ്യുന്ന രീതിയിൽ, അതിനഭിമുഖമായ രീതിയിൽ വേണം വീടിൻ്റെ മുഖം വരാൻ.
ചുരുക്കി പറഞ്ഞാൽ തെക്ക് ഭാഗത്താണ് നിങ്ങളുടെ വീട്ടിൽ നിന്നും മെയിൻ റോഡുള്ളത് എങ്കിൽ, വഴിയുള്ളത് എങ്കിൽ, സാധാരണ ആൾക്കാർ സഞ്ചരിക്കുന്ന റോഡ്, വഴി, വീതി എന്തോ ആയിക്കോട്ടെ, അത് തെക്ക് ഭാഗത്താണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൻ്റെ ഫേസ് തെക്ക് ഭാഗത്തേക്ക് തന്നെ വെക്കുക. അതിൽ യാതൊരു തെറ്റുമില്ല. തെക്ക് ഭാഗത്തോട്ട് ഇറങ്ങിപ്പോയത് കൊണ്ട് യാതൊന്നും സംഭവിക്കുകയില്ല. എൻ്റെ വീടിൻ്റെ മെയിൻ കട്ടള തെക്ക് ഭാഗത്തേക്കാണ്. 30 വർഷത്തിന് മേളിലായി താമസിക്കുന്ന വീടാണത്. അപ്പം ഇതുവരെ അവിടെ ഒരു മരണവും ഉണ്ടായിട്ടില്ല. ഇനി തെക്ക് ഭാഗം മരണത്തിനെ ചൊല്ലിയുള്ള ഒരു ഭാഗമാണ്, നന്നാവില്ല എന്നൊക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാണ്. മറ്റ് ഒത്തിരി കാര്യങ്ങൾ, അനേകം കാര്യങ്ങളെ ബന്ധിതമായിട്ടാണ് മരണവും ജീവിതത്തിനുള്ള ഉയർച്ചയുമൊക്കെ ഒരു വീട്ടിൽ നിന്നും ലഭിക്കുക. അപ്പോൾ ഒരു വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ പറയാം. ആ വീട്ടിൽ നിന്നും ഇറങ്ങി നിങ്ങളുടെ ഭൂമിയുടെ ഏത് ദിക്കിലാണോ വഴിയുള്ളത് ആ ദിക്കിലേക്ക് നിങ്ങൾക്ക് വീടിൻ്റെ ഫേസ് കൊണ്ടുപോകാം. അപ്പോൾ രാജവീതിക്ക് അഭിമുഖമായ ഗ്രഹത്തിൻ്റെ മുഖം ക്രമീകരിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം ഭൂമിയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഏറ്റവും ഉത്തമമായ ഭൂമി വടക്ക് കിഴക്കോട്ട് ചരിവുള്ള ഭൂമിയാണ്. കിഴക്കോട്ട് ചരിവുള്ള ഭൂമിയും ഉത്തമം, വടക്ക് കിഴക്കോട്ട് ചരിവുള്ള ഭൂമി അത്യുത്തമം, വടക്ക് ഭാഗം ചരിവുള്ള ഭൂമിയും ഉത്തമം. എന്നാൽ അത്യുത്തമമോ ആദ്യമേ പറഞ്ഞ ഉത്തമത്തിനോ തുല്യമായിട്ടല്ല. തെക്ക് ഭാഗത്തോട്ടും പടിഞ്ഞാറ് ഭാഗത്തോട്ടും ചരിവുള്ള ഭൂമിക്ക് അധമാവസ്ഥ നൽകുന്നുണ്ട്. തെക്കും പടിഞ്ഞാറും ഭാഗം ചരിവുള്ള പ്ലവമുള്ള ഭൂമി, ആ ഭൂമിക്ക് ഗുണപ്രദമാണെന്ന് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ആദ്യത്തെ ഒരു വീടിനെ നിർമ്മിക്കാൻ മുന്നോട്ടിറങ്ങി ചെല്ലുമ്പോൾ ഭൂമി ഏത് തരത്തിലിരിക്കണം. ഒന്ന്, ആ ഭൂമിക്ക് രാജവീതി എവിടെയാണോ, റോഡ് എവിടെയാണോ ഉള്ളത് അതിനഭിമുഖമായിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് വരേണ്ടത്. അത് നിങ്ങൾ ഉറപ്പിക്കുക. ഇനിയും അടുത്ത ഭാഗം സെക്കൻഡ് എപ്പിസോഡിലുണ്ടാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.